ഓണമിങ്ങെത്തി. പ്രളയവും നിപ്പയും കൊറോണയും കവർന്നെടുത്ത ഓണക്കാലത്തിനിപ്പുറത്ത് വയനാടിന്റെ കണ്ണുനീരൊപ്പാൻ കൊതിച്ച് പുതിയൊരു ഓണക്കാലം കൂടി, അല്ലേ? ഓണം അങ്ങനെ അടിച്ചു പൊളിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ കുട്ടിക്കാലത്തെ ഓണം കടന്നു വരാറുണ്ടോ? ഇന്നത്തെ പോലെ മാളിലും ബീച്ചിലും കറങ്ങി നടന്ന് കൂട്ടുകാരൊത്ത് അടിച്ചു പൊളിക്കുന്ന ഫോട്ടോസും വീഡിയോസും എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരുന്നില്ലല്ലോ അന്നത്തെ ഓണത്തിന്റെ സന്തോഷം. എന്റെ കുട്ടിക്കാലത്ത് ഓണപ്പരീക്ഷ കഴിഞ്ഞ് പരീക്ഷാ ഹാളിൽ നിന്ന് ഇറങ്ങി ആരാദ്യം വീട്ടിലെത്തും എന്നുള്ള മത്സര ഓട്ടമായിരുന്നു ഞാനും കൂട്ടുകാരും. കാര്യം എന്താണെന്നറിയോ? അമ്പലപ്പാടത്തെ കാക്കാപ്പൂവും അരിപ്പൂവും ചെമ്പരത്തിമുട്ടൊക്കെ ഞങ്ങളെക്കാൾ ആദ്യം വേറെ ആരെങ്കിലും പറിച്ചു കൊടുത്ത് കൊണ്ടുപോയാലോ എന്നുള്ള ആദ്യമായിരുന്നു മനസ്സ് നിറയെ. ഇന്നത്തെ പോലെ ആവശ്യത്തിലധികം ഓണക്കോടിയോ കഴിച്ചാൽ തീരാത്ത വിഭവസമൃദ്ധമായ സദ്യയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കൂട്ടുകാരോടൊന്നിച്ച് കാടും മേടും കയറിയിറങ്ങി ഇലക്കുമ്പിൾ നിറയെ ഒടിച്ചുകുത്തിയും തെച്ചിയും ഓണപ്പൂവും ഒക്കെ ആയിട്ട് പല നിറത്തിലുള്ള പൂക്കള് തലേ ദിവസം വൈകിട്ട് തന്നെ ശേഖരിച്ചു വെക്കും. പച്ച നിറത്തിന് ഇലകളല്ല, പാടത്ത് വരിനെല്ലിന്റെ വിത്തുകൾ കിട്ടും, പച്ചയും ബ്രൗൺ നിറത്തിലൊക്കെ. അതും കുറേ ശേഖരിച്ചു വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ചേർത്തിട്ട് അതിമനോഹരമായിട്ട് പൂക്കളം ഒരുക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അതായിരുന്നു അന്നത്തെ ഓണക്കാലത്തിന്റെ പരമാനന്ദം. റെഡിമെയ്ഡ് പൂക്കളങ്ങളുടെ ഇക്കാലത്ത് ഏവർക്കും ഏറെ സന്തോഷം നിറഞ്ഞ ഒരു ഓണക്കാലം ആശംസിക്കുന്നു.